കാലാവസ്ഥാ വ്യതിയാനത്തിൽ വീർപ്പുമുട്ടി കർഷകർ. തുടർച്ചയായി പെയ്ത മഴ കാരണം നിരവധി കാർഷിക വിളകളാണ് നശിച്ചത്. കണിച്ചാർ ചാണപ്പാറയിലെ കൊയിലോത്ത് ഭാസ്കരന്റെ 1.5 ഏക്കറോളം ഇഞ്ചി കൃഷി ഉൾപ്പെടെ നശിച്ചു.
കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ് മലയോര മേഖലയിലെ കർഷകർക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായത്. അതിശക്തമായി തുടരുന്ന മഴയിൽ നിരവധി കാർഷിക വിളകളാണ് നശിച്ചില്ലാതാകുന്നത്. കണിച്ചാർ ചാണപ്പാറ സ്വദേശി കൊയിലോത്ത് ഭാസ്കരൻ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിലെ ഞാണക്കരയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തത്. എന്നാൽ ഭാസ്കരന് വെല്ലുവിളിയായി കാലാവസ്ഥാ വ്യതിയാനം മാറുകയായിരുന്നു. ശക്തമായ മഴയിൽ മറ്റു കൃഷികൾ നശിച്ചതോടൊപ്പം തന്നെ ഇഞ്ചി കൃഷിയും പൂപ്പൽ രോഗം ബാധിച്ച് നശിച്ചതായി ഭാസ്കരൻ പറഞ്ഞു.
തുടർച്ചയായ മഴയാണ്, നിൽക്കാത്തത് കൊണ്ട് തന്നെ എല്ലാ കൃഷിക്കും ഈ കാലാവസ്ഥ ബാധിച്ചിട്ടുണ്ട്. കാരണം പച്ചക്കറി ഒരു ഭാഗത്തെല്ലാം പച്ചക്കറി നശിച്ച്, പിന്നെ വാഴ കുറേ ഭാഗം വാഴ നശിച്ച്, ഇഞ്ചി 1 ഏക്കർ 20 സെൻറ്റ് ഇഞ്ചിയുണ്ട്, ഇത് മൊത്തം നശിച്ച്. ഇതാണ് സ്ഥിതിയുള്ളത്. ഇത് യാതൊരു കാരണവശാലും ഇങ്ങനെ ഈ രീതിയിൽ പോയാൽ കർഷകന് പിടിച്ചു നിൽക്കാത്ത അവസ്ഥയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ കൃഷിഭവന്റെ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ തന്നുകൊണ്ട് സഹായിച്ചിട്ടില്ലെങ്കിൽ നമ്മളെപ്പോലത്തെ ആളുകൾ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമുക്ക് വരാൻ പോകുന്നു. അണങ്ങോട്ടൊരു ജോയിച്ചേട്ടനുണ്ട്. ജോയിച്ചേട്ടൻ്റെ 2 ഏക്കർ ഇഞ്ചി കൃഷിയാണ് മൊത്തം പോയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇത് ഒരു തോട്ടം ഫുള്ള് നേന്ത്രവാഴ നശിച്ചുപോയി, പച്ചക്കറീൻ്റെ കുറേ ഭാഗം പോയി. ഇതെല്ലാം സ്ഥിതിയുള്ളത്.
പാട്ടത്തിനെടുത്ത 1.5 ഏക്കറോളം സ്ഥലത്തെ ഇഞ്ചി കൃഷിയാണ് പൂർണ്ണമായും രോഗബാധ വന്ന് നശിച്ചത്. സാമാന്യം വില ലഭിക്കുന്ന സമയത്ത് തന്നെ ഇഞ്ചി കൃഷി രോഗബാധ മൂലം നശിച്ചത് ഭാസ്കരനെ വലിയ രീതിയിലാണ് പ്രതിസന്ധിയിലാക്കിയത്. വാഴകളും മറ്റ് പച്ചക്കറി കൃഷികളും കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലവും നശിച്ചു. വന്യജീവി ആക്രമണം മാത്രം പ്രദേശത്തില്ലാത്തതാണ് വലിയ ആശ്വാസമുള്ളതെന്ന് കർഷകർ പറഞ്ഞു. News bureau, Peravoor.